അച്ഛാ, അച്ഛാ വിഷമിക്കണ്ടട്ടോ, എല്ലാവരും സഹായിച്ചു.
എല്ലാവരും എന്നെ സഹായിക്കാൻ നോക്കണം. എന്റെ മോൾക്ക് അച്ഛനില്ലാതാവും.
ഇത് പോയിട്ട് പിന്നെ എന്താ ഞാൻ ജീവിക്കണ മോനെ, പിന്നെ എന്താ ജീവിക്കണ ഞാൻ?
ഷൈജു എന്ന് പറയുന്ന പ്രിയപ്പെട്ടവൻ ഇരു വൃക്കകളും തകരാറിലായി ഗുരുതരാവസ്ഥയിലാണ് പ്രിയപ്പെട്ടവരെ.
അച്ഛന്മാർക്ക് ആരുണ്ടാവില്ല, ഞങ്ങൾ പാവന്മാരാണ്.
8 വയസ്സ് മാത്രം പ്രായമുള്ള തീർത്ഥ എന്ന് പറയുന്ന പൊന്നുമോൾക്ക് അച്ഛൻ നഷ്ടപ്പെടാതിരിക്കാനാണ്. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ Adv.Shameer Kunnamangalamമാണ്. ഗുരുതരാവസ്ഥയിലുള്ള ഏറ്റവും സങ്കടകരമായ അവസ്ഥയാണ് നിങ്ങളെ മുമ്പിലേക്ക് ഞാൻ പങ്കുവെക്കുന്നത്. മലപ്പുറം ജില്ലയിലെ വേങ്ങര നിയോജക മണ്ഡലത്തിലെ സൗത്ത് കൊളപ്പുറത്ത് പാറമ്മൽ കോളനിയിൽ താമസിക്കുന്ന ഇരു വൃക്കകളും തകരാറിലായ ഷൈജുവിന്റെ സങ്കടമാണ് പ്രിയപ്പെട്ടവരെ ഞാൻ നിങ്ങളെ മുമ്പിലേക്ക് പങ്കുവെക്കുന്നത്. ഈ അമ്മ കൂലിപ്പണി ചെയ്തിട്ടും ഓരോ വീട്ടിൽ പോയി പണിയെടുത്തിട്ടുമാണ് ഈ പ്രിയപ്പെട്ട പൊന്നു മോനെ ഇതുവരെ പോറ്റി വളർത്തിയത്. ഒരു മോൻ കെട്ടിടത്തിൽ നിന്ന് വാർപ്പ് പണിക്കിടെ വീട് മരണപ്പെട്ടു. ഇനി ആകെ ഈ അമ്മക്ക് തണലായിട്ടുള്ളത് ഈ പ്രിയപ്പെട്ട പൊന്നുമാണ്.
ഇത് പോയിട്ട് പിന്നെ ആരാടാ എനിക്ക് നോക്കാനുള്ളത് അമ്മനെ? എന്റെ കുട്ടിയ, എന്റെ അമ്മ പോയിട്ട് സങ്കടം കഴിഞ്ഞിട്ടില്ലടാ.
എൻ്റെ അച്ഛൻ പാവാണ്. എൻ്റെ അച്ഛനെ നല്ല സഹായിക്കണേ.
ലൈഫ് മിഷനിൽ നിന്ന് കിട്ടിയ ആ ചെറിയ വീട്ടിൽ, പണി തീരാത്ത വീട്ടിലാണ് ഈ കുടുംബം ഇപ്പൊ താമസിച്ചു കൊണ്ടിരിക്കുന്നത്. നല്ല ഹൈജീനിക്കായി താമസിക്കേണ്ട ആ ഒരു വീടിന്റെ അവസ്ഥ കൂടി നിങ്ങൾ കണ്ടു. വാവിട്ട് കരയുന്ന ഈ കുടുംബം നമ്മുടെ മുമ്പിലേക്ക് അവരുടെ സഹായം, അവരുടെ ജീവനാണ്. ഈ മോളെ കണ്ടോ നിങ്ങൾ? ഈ മോളുടെ അച്ഛന് വേണ്ടിയാണ് നിങ്ങളെ മുമ്പിലേക്ക് ഞാൻ കരങ്ങൾ നീട്ടുന്നത്. നിങ്ങൾ തട്ടിക്കളയാൻ പാടില്ല. നിങ്ങളുടെ സഹായം കൊണ്ട് മാത്രമേ ഉള്ളൂ ഈ പ്രിയപ്പെട്ട ഷൈജുവിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുള്ളൂ. മൺപാത്രങ്ങൾ നിർമ്മിക്കുന്ന കുടുംബാംഗമാണ്. 2022 സൗദി അറേബ്യയിൽ ജോലി ചെയ്യുന്നതിനിടയ്ക്കാണ് അപകടം സംഭവിച്ച് കാലിനൊക്കെ ഫ്രാക്ചർ പറ്റി അവിടെ ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോഴാണ് വൃക്കകൾ തകരാറിലായി എന്ന് പറയുന്ന വലിയ പ്രയാസം ഈ പ്രിയപ്പെട്ട ഷൈജു അനുഭവപ്പെടുകയും നാട്ടിലെത്തി ഇവിടെ വിദഗ്ധ പരിശോധനകൾ നടത്തിയപ്പോ ഇരു വൃക്കകളും തകരാറിലായി എന്നുള്ള ഏറ്റവും സങ്കടകരമായിട്ടുള്ള കാഴ്ചയാണ് പ്രിയപ്പെട്ടവരെ ഈ ഷൈജുവിന് സംഭവിച്ചിട്ടുള്ളത്.
അച്ഛനൊക്കെ എല്ലാവരും സഹായിക്കട്ടെ, എല്ലാവരും സഹായിക്കട്ടെ.
ആഴ്ചയിൽ 3 പ്രാവശ്യം ഡയാലിസിസ് നടത്തിയാണ് ഇന്ന് ജീവൻ നിലനിർത്തി പോരുന്നത്.
എന്റെ മോള് എന്ത് ചോദിച്ചാലും കൊണ്ടുപോകാൻ അച്ഛനോട്ട് പൈസ ഇല്ല. ഈ മുട്ട, ഒരു മുട്ട ചോദിച്ചാൽ അച്ഛനോട്ട് പൈസ ഇല്ല.
ഇന്ന് ഡയാലിസിസ് നടത്തുമ്പോ അത് ചെയ്യാൻ പോലും ഞരമ്പുകൾ കിട്ടാത്ത അവസ്ഥയാണ്. ഇവിടെ കത്രീഡിൽ വെച്ചിരിക്കുകയാണ്, അതിന്റെ ഒരു പൈപ്പ് ബ്ലോക്കായി നിൽക്കുകയാണ്. അതായത് ഞരമ്പുകൾ പോലും കിട്ടാത്ത ഒരവസ്ഥയിൽ കൈകളിലായിരുന്നു ആദ്യം ഡയാലിസിസ് നടത്തിയത്. പൊതുസമൂഹമേ, പ്രവാസികളെ, നിങ്ങളെല്ലാവരും സഹായിച്ചാൽ മാത്രമേ ഉള്ളൂ ഈ പ്രിയപ്പെട്ടവനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുള്ളൂ. തന്റെ പ്രാണനായി പോറ്റി വളർത്തിയ അമ്മ വൃക്ക കൊടുക്കാൻ തയ്യാറാണ്, പക്ഷേ പണമില്ല എന്നുള്ളത് കൊണ്ടാണ് ഈ വലിയ സങ്കടം നിങ്ങളെ മുമ്പിലേക്ക് പങ്കുവെക്കുന്നത്. ഒരു മോൻ മരണപ്പെട്ടു. പ്രിയപ്പെട്ട പൊന്നുമോള് 8 വയസ്സുള്ളൂ, 3ാം ക്ലാസ്സിലാണ്. മലപ്പുറം ജില്ലയിൽ തീർത്ഥയുടെ കണ്ണീര് വീണാൽ മലപ്പുറം ജില്ലക്കാർക്ക് അത് ഒരിക്കലും മാറില്ല. പ്രിയപ്പെട്ടവരെ, നമ്മളൊന്ന് ഏറ്റെടുക്കണം. ഈ പ്രിയപ്പെട്ട പൊന്നു മോളുടെ അച്ഛനെ നമുക്ക് തിരിച്ചു കൊടുക്കണം, ജീവിതത്തിലേക്ക് കൊണ്ടുവരണം. ഒരു നാട് ഒരുമിച്ചിരിക്കുകയാണ്. ജനപ്രതിനിധികൾ, സഹോദരങ്ങൾ, പാർട്ടി പ്രവർത്തകന്മാർ, പൊതുപ്രവർത്തകന്മാർ, ഞങ്ങളൊക്കെ സാധാരണക്കാരാണ് ഈ നാട്ടിലുള്ള ആളുകൾ. ഒരുപാട് കാര്യങ്ങൾ ചെയ്തതുകൊണ്ട് ഇത്തരം വിഷയങ്ങൾ വരുമ്പോ മറ്റു മാർഗങ്ങളില്ലാത്തതിന്റെ പേരിൽ മാത്രമാണ് പ്രിയപ്പെട്ടവരെ നിങ്ങളെ മുന്നിലേക്ക് കൈകൾ നീട്ടുന്നത്. ഇതൊരു വലിയ പ്രതീക്ഷയാണ്. നിങ്ങൾ കാണുമല്ലോ, നിങ്ങൾ കാണുമ്പോ ഇത് നിങ്ങൾ ആ സങ്കടം നിങ്ങളെ മനസ്സിൽ തറയ്ക്കും.
ഒരു പാവപ്പെട്ട കുടുംബമാണ്, എല്ലാ നിലക്കും കൂലിവേല ചെയ്ത് ജീവിച്ചിരുന്ന ഒരു പാവപ്പെട്ട കുടുംബമാണ്. ആ കുടുംബത്തിന് വേണ്ടി ആത്മാർത്ഥമായിട്ടുള്ള മനസ്സറിഞ്ഞുള്ള ഒരു സഹായം
എല്ലാവരുടെയും സപ്പോർട്ട് ഈ വിഷയമായി ഉണ്ടാകണമെന്ന്.
ലൈഫ് മിഷനിൽ നിന്ന് ലഭിച്ച ഒരു വീടാണ് വീട്ടിലാണ് അദ്ദേഹം ഇപ്പോൾ താമസിക്കുന്നത്. അതിന്റെ പണി പൂർണ്ണമായും പൂർത്തീകരിച്ചിട്ടില്ല.
കുഞ്ഞുമോളിതാ 10-8 വയസ്സായ കുട്ടിയാണ്.
ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും
നിങ്ങളെ മുമ്പിൽ കൈനീട്ടുകയാണ്.
വളരെ ദയനീയമായ ഒരവസ്ഥയിലാണ് ആ കുടുംബം കഴിഞ്ഞു പോകുന്നത്.
10 രൂപയെങ്കിലും 6 രൂപയെങ്കിലും കൊടുത്തുകൊണ്ട്
രോഗം ഈ നാടിന്റെ ഒരു വേദനയായി നിലനിൽക്കുകയാണ്.
പ്രിയപ്പെട്ടവരെ, ഷൈജുവിന്റെ ഭാര്യ അനിതയുടെ പേരിലുള്ള അക്കൗണ്ട് നമ്പറും അതോടൊപ്പം തന്നെ അനിതയുടെയും ഷൈജുവിന്റെയും പേരിലുള്ള ഗൂഗിൾ പേ ആണ്. അള്ളാഹുവിനെ ഓർത്തു പിടിച്ചുകൊണ്ട് പ്രിയപ്പെട്ടവരെ നിങ്ങളൊന്ന് ഏറ്റെടുക്കണേ. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ സഹായിക്കണേ, നിങ്ങൾ സഹായിക്കണേ, നിങ്ങൾ സഹായിക്കണേ പ്രിയപ്പെട്ടവരെ.